പോലീസ് എന്ന് കേട്ടാൽ ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു വലിയൊരു വിഭാഗം ആളുകൾ പേടിക്കുന്ന ഒരു സാഹചര്യമാണ്. പോലീസുകാർ നമ്മളടുത്ത് സംസാരിക്കാൻ വരുന്നത് എന്തെങ്കിലും നമ്മൾ തെറ്റ് ചെയ്യുമ്പോഴാണ് എന്നുള്ളൊരു ധാരണ ഒരു പറ്റം ആളുകൾക്കുണ്ട്. പക്ഷേ വെറും ഉദ്യോഗസ്ഥർ മാത്രമല്ല അവർ, അവർക്കുള്ളിലും ഒരു മനുഷ്യ മനസ്സുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട്. അതായത് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പരീക്ഷയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള യുവതിയുടെ 2 മാസം പ്രായമായ കുഞ്ഞിന് മുലയൂട്ടിയിരിക്കുന്നു റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥ. പരീക്ഷാ കേന്ദ്രമായിട്ടുള്ള നഗരൂർ രാജധാനി എഞ്ചിനീയറിംഗ് കോളേജിൽ ഡ്യൂട്ടിയിലായിരുന്നു തിരുവനന്തപുരം നോർത്ത് ഡിവിഷനിലെ വനിതാ പോലീസ് കോൺസ്റ്റബിളായിരുന്ന കൊല്ലം പള്ളിമൺ ഇളവൂർ പാർവതി നിവാസിൽ എ പാർവതി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥ. ഇവരാണ് കുഞ്ഞിന്റെ കരച്ചിൽ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതോടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിയത്. പട്ടം സ്വദേശിയായ യുവതി ഭർത്താവിനുമൊപ്പമാണ് 2 മാസം പ്രായമായിട്ടുള്ള കുഞ്ഞുമൊത്ത് പരീക്ഷയ്ക്കെത്തുന്നത്. രാവിലെ 7:30 മുതൽ 8:30 വരെയായിരുന്നു പരീക്ഷാ ഹാളിലേക്ക് യുവതിക്ക് പ്രവേശിക്കേണ്ടുന്ന സമയം. അതുകൊണ്ട് തന്നെ കൃത്യമായി അവർ നേരത്തെ തന്നെ എത്തി. യുവതി പരീക്ഷാ ഹാളിൽ പ്രവേശിച്ച ലോഗിൻ പ്രക്രിയയൊക്കെ പൂർത്തിയാക്കിയ ശേഷമാണ് കുഞ്ഞ് കരയാൻ തുടങ്ങിയത്. കുഞ്ഞ് കരഞ്ഞു തുടങ്ങിയത് അതോടുകൂടെ കുഞ്ഞിനെ എന്ത് ചെയ്യണമെന്നറിയാതിരുന്ന അച്ഛൻ പിന്നീട് അച്ഛൻ പരീക്ഷ നടക്കുന്ന കെട്ടിട സമീപത്തേക്ക് എത്തി സഹായം അഭ്യർത്ഥിച്ചു. പക്ഷേ ലോഗിൻ പ്രക്രിയ പൂർത്തിയാക്കിയ യുവതിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു അവിടുത്തെ സാഹചര്യം. ഇത് മനസ്സിലാക്കിയതോടെയാണ് പോലീസ് കോൺസ്റ്റബിൾ ആയിട്ടുള്ള പാർവതി കുഞ്ഞിന് മുലപ്പാൽ നൽകി പ്രശ്നം പരിഹരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പരീക്ഷാ ഹാളിൽ നിന്നും പുറത്തിറങ്ങിയ കുഞ്ഞിന്റെ മാതാവിനൊപ്പം പാർവതിയെ നേരിൽ കണ്ടാണ് പിന്നീട് ഈ ഒരു സാഹചര്യത്തിൽ അവർ നന്ദി പറഞ്ഞ് മടങ്ങിയത്. അപ്പോൾ ഈ ഒരു ഉദ്യോഗസ്ഥ പറഞ്ഞ വാക്കുണ്ട്, അത് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പോലീസ്, അതായത് കാവി യൂണിഫോമിനുള്ളിൽ ഒരു മനുഷ്യ ഹൃദയമുണ്ട് എന്ന് വ്യക്തമാക്കുന്നു എന്ന് പറയാൻ കാരണം. തന്റെ 1.5 വയസ്സുള്ള കുഞ്ഞിന്റെ മുഖമാണ് ആ സമയത്ത് തന്റെ മനസ്സിലേക്ക് ഓടി വന്നത് എന്നാണ് പാർവതി പറയുന്നത്. അതേസമയം ഇത്തരത്തിൽ മാതൃത്വപരമായിട്ടാണെങ്കിലും മനുഷ്യത്വപരമായിട്ടാണെങ്കിലും ഇടപെടുന്ന ഉദ്യോഗസ്ഥർ ഇതിനു മുമ്പും പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അവരെയൊക്കെ ഓർക്കേണ്ടുന്ന ഒരു സാഹചര്യം കൂടെയാണ് ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോഴുണ്ടാകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥയും സമൂഹ മാധ്യമങ്ങളിൽ കയ്യടി നേടിയിരുന്നു. അതായത് ചികിത്സയ്ക്കിടെ മരിച്ച സ്ത്രീയുടെ മൃതദേഹം വിട്ടുകിട്ടാൻ പണമില്ലാതെ വിഷമിച്ച വീട്ടുകാർക്ക് പണയം വയ്ക്കാൻ സ്വന്തം വളയൂരി നൽകിയിട്ടുള്ള ഒരു പോലീസുകാരിയുണ്ട്. മുടി കൊഴിഞ്ഞ ക്യാൻസർ രോഗികൾക്ക് വിഗ് ഉണ്ടാക്കി നൽകുന്നതിനായി തന്റെ മുടി മുഴുവനായി മുറിച്ചു നൽകിയിട്ടുള്ള ഉദ്യോഗസ്ഥ അപർണ ലവകുമാർ. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഉദ്യോഗസ്ഥ എന്ന് വേണമെങ്കിൽ ഒരു പക്ഷേ ഇവരെ നമുക്ക് വിശേഷിപ്പിക്കാം.
തൃശൂർ സിറ്റി വനിതാ പോലീസ് സ്റ്റേഷനിലെ SI ആയിട്ടാണ് ഇന്നവർ പ്രവർത്തിക്കുന്നത്. ഉത്തരവാദിത്തങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നാണ് ഈ അപർണ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥ കഴിഞ്ഞ ദിവസവും തെളിയിച്ചത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ആ ഒരു വീഡിയോയിൽ രൂക്ഷമായിട്ടുള്ള ഗതാഗത കുരുക്കായിരുന്നു. ഇതിനിടയിലാണ് അത്യാസന്ന നിലയിൽ രോഗിയുമായിട്ട് വന്ന ആംബുലൻസിന് മുന്നിൽ ഓടി വഴിയൊരുക്കുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. കേരള പോലീസ് ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇത്തരത്തിൽ അഭിമാനപരമായിട്ടുള്ള ഒരു വീഡിയോ അവർ പങ്കുവച്ചത്. തൃശൂർ കോലോത്തുംപാടത്ത് അശ്വിനി ജംഗ്ഷനിലായിരുന്നു ശനിയാഴ്ച ഇത്തരമൊരു സംഭവം നടന്നത്. ഗതാഗതക്കുരുക്ക് രൂക്ഷമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ആംബുലൻസിന് പിന്നിൽ നിന്ന് ഓടി വന്ന് മുന്നിലുള്ള വാഹനങ്ങളിലെ ഡ്രൈവർമാരോട് വാഹനം ഒതുക്കണമെന്ന് അപർണ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലുള്ളത്. ഏറെ ദൂരം ഓടി മറ്റു വാഹനങ്ങളെ റോഡിന്റെ വശങ്ങളിലേക്ക് ഒതുക്കിയ ശേഷം ആംബുലൻസിന് സുഗമമായി പോകാൻ വഴിയൊരുക്കുകയായിരുന്നു അവർ. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്കുള്ള യാത്രയിലായിരുന്നു ആംബുലൻസിന് ഇത്തരമൊരു സഹായം അപർണയുടെ ഭാഗത്തു നിന്നുണ്ടായത്. താൻ ചെയ്തത് പോലീസ് സേനയിലെ ഏതൊരംഗവും ചെയ്യുന്ന കാര്യമാണെന്നും അങ്ങനെ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നും സംഭവത്തിന് ശേഷം അപർണയോട് ചോദ്യങ്ങൾ ചോദിച്ച പലരോടും മറുപടിയായി ഉദ്യോഗസ്ഥ പറഞ്ഞു. ആംബുലൻസ് ഞങ്ങൾക്ക് മുൻപേ വന്നതാണ്, പക്ഷേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആംബുലൻസ് നിന്നു. പിന്നീട് മനസ്സിലായി ഗതാഗത കുരുക്കാണെന്ന്. എങ്ങനെയെങ്കിലും അവരെ കടത്തിവിടുക എന്നതായിരുന്നു ലക്ഷ്യം. അതോടെയാണ് താൻ പുറത്തിറങ്ങി വഴിയൊരുക്കാൻ തീരുമാനിച്ചതെന്ന് അപർണ പറയുന്നു. അതേസമയം ഇതിനു മുമ്പും അപർണ പലപ്പോഴായിട്ട് ജനങ്ങളുടെ ഹൃദയങ്ങൾ കവർന്നെടുത്തിട്ടുണ്ട്. അതായത് 2002-ലാണ് അപർണ കേരള പോലീസിന്റെ ഭാഗമാകുന്നത്. 2009-ൽ ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ വനിതാ കോൺസ്റ്റബിൾ ആയിരുന്നപ്പോഴാണ് അവർ ആദ്യമായി വാർത്തകളിൽ നിറഞ്ഞത്. ഒരു സ്ത്രീയുടെ മൃതദേഹം ബില്ലടയ്ക്കാതെ വിട്ടു നൽകാൻ വിസമ്മതിച്ച ആശുപത്രി അധികൃതർക്ക് മുന്നിൽ വീട്ടുകാർ ബുദ്ധിമുട്ടുന്നത് കൊണ്ടാണ് അന്ന് അപർണ തൻ്റെ മൂന്ന് വളകൾ, മൂന്ന് സ്വർണ്ണ വളകൾ ഊരിക്കൊടുത്തത്. ഒരാളുടെ ക്രൂരമായ ആക്രമണത്തിന് വിധേയയായി കൊല്ലപ്പെട്ട നിരാലംബരായിട്ടുള്ള സ്ത്രീയുടെ മൃതദേഹമാണ് അന്ന് മണിക്കൂറുകളോളം അനാഥമായി കിടക്കേണ്ടി വന്നിരുന്നത്. ഒരു സ്ത്രീയായ തൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചു ഈ കാഴ്ചയെന്നും അതുകൊണ്ടാണ് അന്ന് അത്തരത്തിൽ തൻ്റെ സ്വർണ്ണവള ഊരിക്കൊടുത്ത് സഹായിക്കാമെന്ന് താൻ ചിന്തിച്ചതെന്നും അന്നും അപർണ വളരെ നിസ്സാരമായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ അവരുടെ ആ ഒരു നിസ്സാരമായിട്ടുള്ള ന്യായീകരണങ്ങൾ പോലും എത്രമാത്രം ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും അർത്ഥവത്താക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം 2019-ലും ഇതേ രീതിയിൽ മറ്റൊരു സഹായം കൂടെ, മറ്റൊരു ഇടപെടൽ കൂടെ കൃത്യമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തതാണ്. അതായത് മുടി കൊഴിഞ്ഞ ക്യാൻസർ രോഗികൾക്ക് വിഗ് ഉണ്ടാക്കി നൽകുന്നതിനായി തൻ്റെ മുടി മുഴുവനായിട്ട് ആ പോലീസുകാരി നൽകിയിരുന്നു. ഇരിങ്ങാലക്കുടയിലെ തൃശൂർ റൂറൽ വനിതാ പോലീസ് സ്റ്റേഷനിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായി പ്രവർത്തിക്കുന്നതിനിടെയാണ് അപർണ അന്ന് അത്തരമൊരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടത്.